നമസ്കാരം. ലോകമാകാംക്ഷയോടെ കാത്തിരുന്ന സമാധാനത്തിൻ്റെ സന്ദേശമാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈജിപ്തിൽ നടന്ന സമാധാനത്തിൻ്റെ ഉച്ചകോടിയിൽ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ, ഈജിപ്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ഇരുപത് ലോകരാഷ്ട്രങ്ങൾ ഒരുമിച്ച് ചേർന്ന് സമാധാന കരാറിൽ ഒപ്പിട്ടു. അതിനു മുൻപ് തന്നെ ഹമാസ് തടവിലാക്കിയിരുന്ന ഇരുപത് പേരെയും വിട്ടയച്ചിരുന്നു. ബാക്കി അവശേഷിച്ചിരുന്നത് ഇരുപത്തെട്ട് മൃതദേഹങ്ങളാണ്. എന്നാൽ സമാധാന കരാറിന് രൂപം കൊടുത്ത് നാലാം ദിവസത്തിലേക്ക് പ്രവേശിച്ചിട്ടും മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുന്നതിനെക്കുറിച്ചുള്ള ആശയക്കുഴപ്പങ്ങൾ തുടരുകയാണ്. ഇരുപത്തെട്ട് മൃതദേഹങ്ങൾ ഹമാസിൻ്റെയും മറ്റ് ഭീകര സംഘടനകളുടെയും കയ്യിൽ ഉണ്ട് എന്നാണ് ഇസ്രായേൽ തീർത്തു പറയുന്നത്. തട്ടിക്കൊണ്ടുപോയ മനുഷ്യരുടെയും മൃതദേഹങ്ങളുടെയും കൃത്യമായ കണക്ക് ഇസ്രായേൽ സേനയ്ക്കുണ്ട്. ഇവരിൽ ആരൊക്കെ എവിടെ വെച്ച് കൊല്ലപ്പെട്ടു, എത്ര പേരുടെ മൃതദേഹങ്ങൾ ഇസ്രായേലിൽ നിന്നും ഒക്ടോബർ ഏഴിന് കടത്തിക്കൊണ്ടുപോയി എന്നതൊക്കെ കൃത്യമായ കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ ശാസ്ത്രീയമായി തെളിയിച്ചിട്ടാണ് ഇസ്രായേൽ അവകാശവാദം ഉന്നയിക്കുന്നത്. അതനുസരിച്ച് തിരിച്ചു കിട്ടേണ്ടത് ഇരുപത്തിയെട്ട് മൃതദേഹങ്ങളാണ്. ആ ഇരുപത്തെട്ട് മൃതദേഹങ്ങളും ഇരുപത് ജീവിച്ചിരിക്കുന്ന മനുഷ്യരെയും തിരിച്ചു നൽകും എന്നായിരുന്നു ട്രംപിൻ്റെ നേതൃത്വത്തിലുള്ള സമാധാന കരാറിലെ ആദ്യത്തെ ഭാഗം. പറഞ്ഞതുപോലെ തന്നെ ജീവിച്ചിരിക്കുന്ന ഇരുപത് പേരെയും വിട്ടുകൊടുത്തു. എന്നാൽ മൃതദേഹങ്ങളുടെ കാര്യത്തിൽ ആശയക്കുഴപ്പം തുടരുന്നു. ഇരുട്ടിൽ തപ്പുകയാണ് ഹമാസും ഫലസ്തീനിലെ മറ്റ് ഭീകര സംഘടനകളും. ഇതുവരെ തിരിച്ചു കിട്ടിയത് ഒൻപത് മൃതദേഹങ്ങൾ മാത്രമാണ്. ആദ്യ ദിനം, അതായത് ഇരുപത് ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ കൊടുത്തപ്പോൾ നാല് മൃതദേഹങ്ങൾ കൈമാറിയിരുന്നു. ചൊവ്വാഴ്ച മറ്റ് നാല് മൃതദേഹങ്ങൾ കൂടി കൊടുത്തെങ്കിലും അതിൽ ഒരെണ്ണം ശാസ്ത്രീയ പരിശോധനയിൽ ഫലസ്തീനിയുടേതാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഇസ്രായേൽ അത് തിരിച്ചു കൊടുത്തു. അങ്ങനെ ഏഴ് മൃതദേഹങ്ങളാണ് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയുമായി തിരിച്ചു കിട്ടിയത്. അപ്പോൾ തന്നെ ഇസ്രായേൽ അസ്വസ്ഥരായിരുന്നു. മുഴുവൻ മൃതദേഹങ്ങളും തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ നിർത്തിവെച്ചിരിക്കുന്ന യുദ്ധം തുടരും എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പ്രഖ്യാപിച്ചു. എന്നാൽ ട്രംപ് പറഞ്ഞു, ധൃതി വയ്ക്കരുത്, കാത്തിരിക്കുക. ഇന്നലെ രാത്രിയിൽ രണ്ട് മൃതദേഹങ്ങൾ കൂടി ഹമാസ് റെഡ് ക്രോസിന് കൈമാറുന്നു. ഗാസയിൽ വെച്ച് റെഡ് ക്രോസ് ആ രണ്ട് മൃതദേഹങ്ങളും ഏറ്റെടുത്ത് ഇസ്രായേൽ സേനയെ ഏൽപ്പിക്കുന്നു. ഇസ്രായേൽ സേന ഉടനടി ആ മൃതദേഹങ്ങളിൽ ഇസ്രായേൽ പതാക പുതപ്പിച്ച് ടെൽ അവീവിലെ അബൂർ കബീർ ഫോറൻസിക് ലാബിലേക്ക് കൊണ്ടുവരുന്നു. ഇരുപത്തിയേഴ് വയസ്സുള്ള ഇംബാർ ഹെയ്മറുടേതാണ് ഒരു മൃതദേഹം. നോവ ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ വേണ്ടി പോയതായിരുന്നു ഹൈഫ സ്വദേശിയായ ഹെയ്മർ. നോവ ഫെസ്റ്റിൽ പങ്കെടുത്ത ഏതാണ്ട് നാനൂറോളം പേരെയാണ് ഹമാസ് ഭീകരവാദികൾ കൊന്നത്.
അവിടെ ജീവനോടെ നിരവധി പേരെ പിടിച്ചുകൊണ്ടുപോയി കൂടെ കുറേയധികം മൃതദേഹങ്ങൾ കൊണ്ടുപോയി. അങ്ങനെ ഹമാസ് കൊണ്ടുപോയ മൃതദേഹങ്ങളിൽ ഒന്ന് ഇരുപത്തിയേഴ് ഹൈമറിൻ്റെ ആയിരുന്നു. ഹൈമറിൻ്റെ മരണം ഇസ്രായേൽ സേന ഇക്കഴിഞ്ഞ ഡിസംബറിലാണ് സ്ഥിരീകരിക്കുന്നത്. ഹെയ്മറിൻ്റെ മൃതദേഹം തന്നെയാണ് തിരിച്ചു കിട്ടിയതെന്ന് ഫോറൻസിക് പരിശോധനയിൽ തെളിയുകയും ജൂതമതാചാരപ്രകാരം അന്ത്യാഞ്ജലി അർപ്പിച്ചിട്ട് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. രണ്ടാമത് തിരിച്ചു കിട്ടിയ മൃതദേഹം മുപ്പത്തി ഒൻപത് വയസ്സുള്ള മുഹമ്മദ് അൽ അട്രാഷിൻ്റേതാണ്. അട്രാഷ് ഇസ്രായേൽ സേനയിലെ ഒരു സൈനികനായിരുന്നു. സൈനികന്റെ മൃതദേഹവും മതാചാരപ്രകാരം അന്ത്യാഞ്ജലി അർപ്പിച്ച് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. ഈ രണ്ട് മൃതദേഹങ്ങൾ കൂടി തിരിച്ചു കിട്ടിയതോടെ തിരിച്ചു കിട്ടിയ ആകെ മൃതദേഹങ്ങളുടെ എണ്ണം ഒൻപതായി. എന്ന് വെച്ചാൽ ഇരുപത്തെട്ട് മൃതദേഹങ്ങളിൽ ഇനിയും പത്തൊൻപത് മൃതദേഹങ്ങൾ തിരിച്ചു കിട്ടാനുണ്ട്. ഹമാസ് പക്ഷേ കൈമലർത്തുകയാണ്. തങ്ങൾക്ക് ഇതിൽ കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ പത്തൊൻപത് പേരെക്കുറിച്ച് ഒരു ധാരണയുമില്ല. അതുകൊണ്ട് ഇനി ഒരു മൃതദേഹവും തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട എന്നാണ് ഹമാസിന്റെ നിലപാട്. ഇത് ഇസ്രായേലിനെ ചൊടിപ്പിച്ചിരിക്കുന്നു. ഇസ്രായേലിൽ നിന്ന് വെടിവെച്ചു കൊന്ന് തട്ടിക്കൊണ്ടുപോയി മൃതദേഹങ്ങളടക്കം അവിടെ ബന്ദികളാക്കി പാർപ്പിച്ച് കൊന്നവരടക്കമുള്ള പത്തൊൻപത് മൃതദേഹങ്ങൾ ഹമാസ് ഭീകരവാദികൾ തിന്നോ എന്ന് തങ്ങൾക്കറിയണം എന്നാണ് ഇസ്രായേലിന്റെ ചോദ്യം. അതുകൊണ്ട് തന്നെ ആ മൃതദേഹങ്ങൾ വിട്ടുതരാതെ ഒരു കാരണവശാലും ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങളില്ല, സമാധാന കരാർ ഇവിടെ തീരുന്നു എന്നാണ് ഇസ്രായേലിന്റെ പ്രഖ്യാപനം. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞത്, മൃതദേഹങ്ങൾ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഗാസയിൽ ആക്രമണം നടത്താൻ, ഹമാസിനെ തകർക്കാൻ താൻ ഇസ്രായേൽ സേനയ്ക്ക് അന്തിമ ഉത്തരവ് നൽകിയിരിക്കുന്നു എന്നാണ്. എന്ന് വച്ചാൽ ഇനി ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല, എല്ലാം തച്ചുടച്ച് ഹമാസിന്റെ അടിവേരുമാന്തി ഞങ്ങളിങ്ങ് പോരുമെന്നർത്ഥം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവും പറയുന്നു, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ നേതൃത്വത്തിൽ ഒപ്പുവച്ചിരിക്കുന്ന കരാർ പാലിക്കാൻ ഹമാസ് വിട്ടുവീഴ്ച ചെയ്താൽ ഞങ്ങൾ നോക്കി നിൽക്കില്ല. ഹമാസിന്റെ അടിവേരു മാന്തിക്കളയുക എന്നത് ഞങ്ങളുടെ പ്രതിജ്ഞയാണ്. തൽക്കാലത്തേക്ക് ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്തു. നിങ്ങൾ അതിന് വഴങ്ങുന്നില്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും ആക്രമണം ആരംഭിക്കും. ഹമാസിനെ തീർത്തതിന് ശേഷം മാത്രമേ ഞങ്ങൾ മടങ്ങൂ. എല്ലാം തച്ചുടയ്ക്കാൻ ഞങ്ങൾ തയ്യാറായി നിൽക്കുന്നു എന്നാണ്. ഇക്കാര്യം ഇസ്രായേൽ പ്രധാനമന്ത്രി പ്രസിഡന്റ് ട്രംപിനെയും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ധൃതി വയ്ക്കരുത്, അവർക്ക് കുറച്ചുകൂടി സമയം നൽകൂ. അവർ പറഞ്ഞതൊക്കെ പാലിച്ചിരിക്കുന്നു. ഇരുപത് ബന്ദികളെയും വിട്ടു നൽകിയല്ലോ. മൃതദേഹങ്ങൾ അത്ര എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ടാണ്. ഇസ്രായേൽ ഗാസ വലിയ ഒരു മാലിന്യ കൂമ്പാരമാണ്. അതിനിടയിൽ നിന്നും മൃതദേഹങ്ങൾ കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരു ഹെർക്കൂലിയൻ ടാസ്ക്കാണ്. അതുകൊണ്ട് അതിന് വേണ്ട സാങ്കേതിക സഹായം കൊടുക്കണം. അത് തങ്ങളോ അല്ലെങ്കിൽ തുർക്കിയോ കൊടുക്കാം. എന്നിട്ട് അവർക്ക് ദിവസങ്ങൾ കൊടുക്കൂ എന്നാണ് ട്രംപിൻ്റെ ആവശ്യം.
എന്നാൽ ഈ മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള അന്വേഷണം രണ്ടാഴ്ച വരെ നീണ്ടേക്കും എന്ന് റിപ്പോർട്ട് ഇസ്രായേലിനെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ മൃതദേഹങ്ങൾ ലഭ്യമല്ല, തങ്ങൾക്ക് ലഭ്യമായ മൃതദേഹങ്ങൾ നൽകിയിരിക്കുന്നു, ഇനി ഒന്നും ലഭ്യമല്ല എന്ന് ഹമാസ് പറയുമ്പോൾ ഇനി ഒരു വിട്ടുവീഴ്ചയും പാടില്ല, അത് വീണ്ടെടുക്കാൻ തങ്ങളെ അനുവദിക്കണം എന്നാണ് ഇസ്രായേലിന്റെ ആവശ്യം. പക്ഷെ ട്രംപ് വിലക്കിയിരിക്കുന്നു. ട്രംപ് പറഞ്ഞ് കാത്തിരിക്കൂ, ഇത്രയുമായില്ലേ, നമുക്ക് നോക്കാം എന്നാണ് ട്രംപിന്റെ നിലപാട്. ഈ വിഷയത്തിൽ ഹമാസിനെയാണ് ട്രംപ് പിന്തുണയ്ക്കുന്നത് എന്നത് ഇസ്രായേലിന്റെ ഉറക്കം കെടുത്തുന്നുണ്ട്. എന്നാൽ പത്തൊൻപത് മൃതദേഹങ്ങൾ കൂടി കണ്ടെത്താൻ ഉള്ളതുകൊണ്ട് തന്നെ ബന്ധുക്കൾ ആശയക്കുഴപ്പത്തിലും ആശങ്കയിലുമാണ്. എന്നാൽ ആ മൃതദേഹങ്ങൾ ഇനി കണ്ടെത്താനേ പോകുന്നില്ല, അവയെല്ലാം ഇല്ലാതായിരിക്കുന്നു എന്ന് ഹമാസ് പറയുമ്പോൾ അങ്ങനെയെങ്കിൽ കരാർ ലംഘനത്തിന്റെ പേരിൽ ഞങ്ങൾ നിങ്ങളെ തീർക്കും എന്ന വാശിയാണ് ഇസ്രായേലിനുള്ളത്. ട്രംപിന്റെ അനുമതി കിട്ടാത്തതുകൊണ്ട് മാത്രമാണ് ഇസ്രായേൽ ഇപ്പോഴും ജാഗ്രതയോടെ കാത്തിരിക്കുന്നത്. എന്നാൽ ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുന്ന പ്രശ്നമില്ല എന്ന് ട്രംപിനോട് നെതന്യാഹു തീർത്തു പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ തിരിച്ചടിക്കാതിരിക്കാൻ കാത്തിരിക്കാം, കരാർ ലംഘനം കഴിഞ്ഞിരിക്കുന്നു, പക്ഷെ ഞങ്ങൾ കാത്തിരിക്കാം, കാരണം ട്രംപ് പറയുന്നതുകൊണ്ട്. പക്ഷേ മൃതദേഹങ്ങൾ തിരിച്ചു കിട്ടാതെ ഇനി അടുത്ത സ്റ്റെപ്പില്ല. എന്ന് വെച്ചാൽ റാഫ അതിർത്തി തുടർന്ന് ഒരുപാട് സഹായങ്ങൾ എത്തിക്കേണ്ടത്, ഒരുപാട് ട്രക്കുകൾ അങ്ങോട്ട് വിടേണ്ടതുണ്ട്. ഇസ്രായേൽ അതിന് സമ്മതിക്കുന്നില്ല. മാത്രമല്ല അന്തിമ സമാധാനത്തിന് വേണ്ടി അടുത്ത സ്റ്റെപ്പ് എടുക്കണം, ഇതിനൊന്നും തങ്ങളെ കിട്ടില്ല, ഈ മൃതദേഹങ്ങൾ തിരിച്ചു കിട്ടുന്നത് വരെ ഒരു പരിപാടിക്ക് ഞങ്ങളില്ല എന്ന് ഇസ്രായേൽ പറയുന്നു. ട്രംപിനെ പേടിച്ച് മാത്രമാണ് ഇസ്രായേൽ ഇപ്പോഴും മാറി നിൽക്കുന്നത്. എന്നാൽ അതിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ തീർച്ചയായും ഇസ്രായേൽ ആക്രമിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിനെ പിണക്കാൻ മടിയാണ്. പക്ഷേ അടുത്ത സ്റ്റെപ്പ് എടുക്കുക, സമാധാനത്തിന് അടുത്ത സ്റ്റെപ്പ് എടുക്കുക സാധ്യമല്ല. ഗാസയിലെ അൻപത് ശതമാനം മാത്രമേ ഇസ്രായേൽ പിന്മാറിയിട്ടുള്ളൂ. ഈ അൻപത് ശതമാനത്തിന്റെ നിയന്ത്രണം ഇപ്പോഴും ഇസ്രായേലിന്റെ കയ്യിലാണ്. അവിടെ ഇപ്പോഴും ചില ഏറ്റുമുട്ടലുകൾ നടക്കുന്നുണ്ട്, പല ഫലസ്തീനികളും കൊല്ലപ്പെടുന്നുണ്ട് എന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് നീങ്ങുന്ന പ്രശ്നമേ ഇല്ല. ആദ്യം മൃതദേഹങ്ങൾ തിരിച്ചു കിട്ടട്ടെ എന്ന് പറയുമ്പോൾ ഫലസ്തീനിൽ ഉണ്ടായി എന്ന് പ്രതീക്ഷിച്ചിരുന്ന സമാധാനം ഇടയ്ക്ക് വെച്ച് നിന്നുപോയി എന്ന് തന്നെയാണ് ആശങ്കപ്പെടുന്നത്. എന്നാൽ ട്രംപ് അവിടെ ബലം പിടിച്ചു നിൽക്കുന്നതുകൊണ്ട് ഇസ്രായേൽ പുതിയ ആക്രമണം അഴിച്ചുവിട്ടേക്കില്ല. അതേസമയം ഇരുപതിന സമാധാന പദ്ധതിയിലെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാൻ ഒരിക്കലും സാധിക്കാത്ത സാഹചര്യമാണ്. ഇവിടെയാണ് പ്രത്യേകം ഒരു അപകടം തിരിച്ചറിയേണ്ടത്. ഗാസ സിറ്റിയുടെ നിയന്ത്രണം ഇപ്പോൾ ഹമാസിന്റെ കൈകളിലേക്ക് പോയിരിക്കുന്നു. ട്രംപ് അത് കണ്ണടയ്ക്കുകയാണ്. ഫലസ്തീൻ അതോറിറ്റിയുടെ ഭാഗമായി പ്രവർത്തിച്ചവരെ പോലും ഇസ്രായേൽ ചാരന്മാർ എന്നാരോപിച്ചുകൊണ്ട് ഹമാസ് കൊന്നുതള്ളുകയാണ്. ഫലസ്തീൻ അതോറിറ്റിയുടെ ഇന്റലിജൻസ് വിഭാഗം മേധാവി ഹമാസിനെ പിന്തുണച്ചില്ല എന്നതിന്റെ പേരിൽ ആ മേധാവിയുടെ കുടുംബത്തിലേക്ക് ഹമാസ് റോക്കറ്റ് അയക്കുകയും ഭാര്യയെയും രണ്ട് മക്കളെയും കൊല്ലുകയും ചെയ്തു. ഇതേക്കുറിച്ചൊന്നും ഒരു നിലവിളിയും ഫലസ്തീനിലെ ജനങ്ങൾക്ക് വേണ്ടി ഇതുവരെ കണ്ണീരൊഴുക്കിയവർ നടത്തുന്നില്ല.
അതായത് ഹമാസ് പൂർണ്ണമായും നിയന്ത്രണം കടുപ്പിച്ചിരിക്കുന്നു. ഹമാസ് ഗാസയെ കൈപ്പിടിയിൽ ഒതുക്കുന്നു. അതേസമയം ഗാസയിലേക്ക് തിരിച്ചു വന്നിരിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് താമസിക്കാൻ ഒരിടം പോലുമില്ല. തകർന്നടിഞ്ഞ വീടുകൾക്കിടയിൽ അവർ നിലവിളിക്കുകയാണ്. അതിന് പരിഹാരമുണ്ടാകണമെങ്കിൽ ആദ്യം ഹമാസിനെ ഇല്ലാതാക്കണം എന്ന് ഇസ്രായേൽ പിടിവാശി പുലർത്തുമ്പോൾ ആകെ ആശയക്കുഴപ്പമാണ്. അതുകൊണ്ട് തൽക്കാലം ഗാസയിലെ ജനങ്ങൾക്ക് സമാധാനം ലഭ്യമായിട്ടില്ല. അവർക്ക് ദുരിതവും ദുരന്തവും പട്ടിണിയും മാത്രമാണ് ബാക്കി എന്നതാണ് വാസ്തവം.